അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ വഴികാട്ടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നും നമ്മുടെ കൂടെ പീസ് റേഡിയോ വഴികാട്ടിയിലുള്ളത് ഡോക്ടർ ഷൗക്കത്ത് അലി, AIA college കുനിയിലെ പ്രൊഫസറായിട്ടുള്ള അദ്ദേഹത്തെ ഇന്നത്തെ വഴികാട്ടിയിലെ നമുക്ക് ആദ്യമായി ഹാർദമായി നമുക്ക് സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും സാർ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരുപാട് നന്ദി.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അറബി ഭാഷയുടെ സാധ്യതകളെ കുറിച്ച് പറഞ്ഞിരുന്നു.
അതെ
എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് പിന്നെ ഈ യൂട്യൂബ് കണ്ട അതുപോലെ റീൽസ്, ഇൻസ്റ്റഗ്രാമിലൊക്കെ കൂടുതൽ നമ്മളിങ്ങനെ സ്പോക്കൺ അറബിക് പഠിക്കാം, അറബി ഭാഷ പഠിക്കാം, ജോലി നേടൂ.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരിലും കാണുന്ന കേൾക്കുന്ന ഒരു സംഗതിയാണ് ഈ സ്പോക്കൺ അറബിക് എന്ന് പറയുമ്പോൾ. എന്താണ് ശരിക്കും എന്താണ് സ്പോക്കൺ അറബിക്? അത് ഇങ്ങനെ ഈ പറയുന്ന പോലെ സാധ്യമായൊരു സംഗതിയാണോ?
ആ ഓക്കെ.
ഭാഷ എന്ന് പറയുമ്പോൾ അതാത് നാട്ടിൽ നിന്ന് ജീവിക്കുമ്പോൾ അവരുടെ കൂടെ നിന്ന് അങ്ങനെ സ്പോക്കണായി വരുന്നതാണല്ലോ. അതല്ലാതെ നമ്മളെ നാട്ടിൽ നിന്നിട്ട് ഈ ഒരു യൂട്യൂബ് വഴി ഇതൊക്കെ സാധ്യമാണോ?
നിങ്ങളുടെ ചോദ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു കുറേ കാലം.
ആ ആ ആ ആ
ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ ഒരുപാട് സ്പോക്കൺ അറബിക്കിൻ്റെ പരസ്യങ്ങൾ കാണുന്ന സമയം എനിക്ക് തോന്നുന്നു സ്പോക്കൺ അറബിക് എന്ന് പറഞ്ഞ സാധനം എന്താണെന്നുള്ളൊരു കൺഫ്യൂഷന് പൊതുവെ ആളുകൾക്കുണ്ടെന്ന് തോന്നുന്നു.
അതെ. ഉം ഉം ഉം
സ്പോക്കൺ അറബിക് എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേറ്റീവ് അറബിക് പോലെ തന്നെ ഒരു സാധനമല്ലേ എന്നൊരു തോന്നൽ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം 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 ഉം
സ്പോക്കൺ അറബിക് നമ്മൾ ഇപ്പോൾ മലയാളത്തിൽ ഞാനിപ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ ഇതേ ഭാഷയിലായിരിക്കുമല്ലോ ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ സംസാരിക്കാം.
ആ ഉം ആ ആ ആ അതെ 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 മാറ്റമുണ്ടോ?
കുറച്ചുകൂടെ എന്താവും ആ ഭാഷ ഒന്നുകൂടെ ചെറുതാക്കി എൻ്റെ ഉമ്മയോടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ ഇതുപോലെ സംസാരിച്ചാൽ ഉമ്മ പണ്ട് ബഷീർ പറഞ്ഞതുപോലെ ചിലപ്പോൾ കയ്യിലെടുത്തടിക്കല്ലോ.
ഉം ഉം അതെ അതെ അതെ.
അപ്പം സ്വാഭാവികമായിട്ട് സ്പോക്കൺ അറബിക് എന്ന് പറഞ്ഞ സാധനം അതുപോലെ തന്നെയാണ്. അറബികൾ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവരുടെ മാർക്കറ്റുകളിൽ അതുപോലെ തന്നെ ബിസിനസ്സുകളിൽ അവരുപയോഗിക്കുന്ന അറബിക്ക് നമ്മൾ പണ്ടേ ട്രഡീഷണലായിട്ട് പഠിക്കുന്ന വിശുദ്ധ ഖുർആനൊക്കെ ഇറങ്ങിയ ഭാഷയല്ല, അതിലും ചെറിയ വ്യത്യാസമുണ്ട്.
ഉം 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 അതെ അതെ.
ആ ഭാഷയെ നമ്മൾ ഫുസ്ഹ എന്ന് പറയും, അഥവാ അല്ലെങ്കിൽ അതിനെ നമ്മൾ ഇപ്പം പറയുന്നത് MLA എന്നാണ്, modern Arabic language, modern standard Arabic MSA.
ആ ആ
അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ദൈനംദിന ജീവിതത്തിൽ സംസാരിക്കുന്ന സാധനമാണ്.
ഉം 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 ഉം
അപ്പോൾ അത് കുറച്ചുകൂടി ഈസി ആയിരിക്കും. മറ്റു സാധനം ഇപ്പോൾ ഞാൻ ഇപ്പോൾ അറബി ഇപ്പോൾ നമ്മളുടെ ശ്രോതാക്കൾ ആരെങ്കിലും അറബി അറിയുന്ന ആളുണ്ടെങ്കിൽ ഞാൻ അറബിയിൽ ഒരാളോട് എന്താ താങ്കളുടെ പേരെന്ന് ചോദിക്കണമെങ്കിൽ മസ്മുക്ക എന്ന് ചോദിക്കാം.
ഉം ഉം ഉം.
പക്ഷേ ഒരു അറബിയും നിങ്ങളോട് വന്നിട്ട് ചിലപ്പോൾ മസ്മുക്ക എന്ന് ചോദിക്കില്ല, ഏഷിസ്മക് എന്നേ ചോദിക്കുള്ളൂ.
നിങ്ങൾ നേരത്തെ ഈസി എന്ന് പറഞ്ഞല്ലോ.
അതെ
അപ്പോൾ ഈസി എന്ന് പറയുമ്പോഴേ സാധാരണ നമ്മുടെ നാട്ടിൽ ചെറുപ്പം മുതലേ ഒന്നാം ക്ലാസ് മുതലേ അറബി അക്ഷരം പഠിച്ച് 10-ാം ക്ലാസ് എത്തുമ്പോഴേക്കും ഒരു കുട്ടീനെ സ്പോക്കൺ അറബിക്കിൻ്റെതൊക്കെ പഠിപ്പിക്കുന്നത് മാസ്മുക്ക മാഹാദ എന്നൊക്കെ കേൾക്കുന്ന, അങ്ങനെ ഇനി അറബി കോളേജിലും പഠിച്ച് ഈവൻ ഗൾഫിൽ എത്തിക്കഴിഞ്ഞാൽ ഷസ്മക്ക് ഇപ്പം അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഇത് ഈസിയാണോ ഡിഫിക്കൽട്ടാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ.
ആ അതെ അതെ അതെ. ആ അത് രണ്ട് രീതിയിലാണ്. ഒന്നെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ അറബി ഭാഷ തീരെ പഠിക്കാത്ത ഒരാൾ,
ആ ആ ആ
ഈവൻ ഖുർആൻ ഓതാൻ പോലും അറിയാത്ത ഒരു അമുസ്ലിം, അയാൾ ഈ അറബി ഭാഷയുടെ ലെറ്റർ പോലും പഠിച്ചിട്ടുണ്ടാവില്ല.
ആ അതെ അതെ. ആ മുസ്ലിം
പക്ഷെ അയാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഈസി ആയിരിക്കും എന്ത് ഈ സ്പോക്കൺ അറബിക് എന്ന് പറഞ്ഞ സാധനം പഠിക്കാൻ.
ഈസി ആയിരിക്കും. അതെ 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 അതെ.
അതുപോലെ തന്നെ അറബി ഭാഷ പഠിച്ച ആളുകളുണ്ട്, അവർക്ക് എന്താണ് ഈ അറബി സ്പോക്കൺ അറബിക്കും മറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലായാൽ അവർക്ക് ഭയങ്കര ഈസി ആയിരിക്കും.
ആ ആ ആ വ്യത്യാസം മനസ്സിലാക്കുക എന്നുള്ളത് അത് ഭയങ്കര കൺഫ്യൂഷനാണ്.
അത് അറിയാത്തടത്തോളം കാലം എന്താവും, ഇത് ഭയങ്കര ഒരു ടഫുള്ള സാധനമാണ്, എന്തോ പ്രയാസമുള്ള സാധനമാണെന്നുള്ളൊരു ചിന്തയിലുണ്ടാവും.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു അതാണ് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെയുള്ള ആളുകളുടെയൊക്കെ പ്രശ്നം. ഇത് കേട്ട് ശീലമായാൽ എന്താണ് ഇതിൻ്റെ റൂട്ട് എന്ന് മനസ്സിലായാൽ ഈ സാധനം പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും.
അതെ അതെ. കാരണം അപ്പോൾ ആലോചിക്കുക എന്താണെന്നോ, ഈ നിയമവശങ്ങൾ ആലോചിക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെ ഒരു നിലക്കും ബന്ധമില്ലാത്ത കാരണം അതിനോടൊരു വെറുപ്പ് എന്നുള്ളൊരു രൂപം ഉണ്ടാവും.
അതെ അതെ അതെ
ഇതെന്താ ഇങ്ങനെ, ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ബന്ധമില്ലല്ലോ, ചോദിക്കുന്ന രീതി ഫീലും പായലും നോക്കുന്നില്ല എന്ന് പറയാം.
അതെ അതെ ഞാൻ പറഞ്ഞത് വെച്ചാൽ നമ്മൾ ലാംഗ്വേജ് എപ്പോഴും ടഫാവുന്നത് അതിൻ്റെ ഗ്രാമർ പാർട്ടാണല്ലോ.
അതെ അതെ അതെ.
ആ ഗ്രാമർ പാർട്ട് വളരെയധികം ലഘൂകരിക്കപ്പെട്ടൊരു സാധനമാണ് സ്പോക്കൺ അറബിക്.
ഉം ഉം
അറബികളുടെ ഡെയിലി സംസാരത്തിൽ ഇപ്പോൾ നമ്മൾ അറബി ഭാഷയിൽ ഒരു സബ്ജക്റ്റിനെ നമ്മൾ പറയണമെങ്കിൽ നമ്മൾ പറയും സബ്ജക്റ്റ് മർഫു ആയിരിക്കണം എന്നൊക്കെ പറയും, ഫായിൽ മർഫു എന്നൊക്കെ.
ഉം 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 ഉം.
സ്പോക്കൺ അറബിക്കിൽ അത് ശ്രദ്ധിക്കൂല.
ഞാൻ അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾക്ക് സ്പോക്കൺ അറബിക്കിൽ സംസാരിക്കണമെങ്കിൽ അയാൾക്ക് അതിൻ്റെ ടെൻഷനില്ല.
അതെ അതെ
ഞാൻ പറയുന്ന മർഫു ആകുന്നോ അല്ലെങ്കിൽ മൻസൂബ് ആകുന്നോ ടെൻഷനില്ല. അയാൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും, അയാൾ ഫ്രീ ആയിരിക്കും.
അതെ അതെ അതെ. ഫ്രീ ആയിരിക്കും. അപ്പോൾ ഞാൻ നമ്മൾ നേരത്തെ വന്ന ചോദ്യത്തിലേക്ക് എനിക്ക് മടങ്ങിപ്പോകാൻ തോന്നുന്നു. അതായത് അങ്ങനെ ഒരു നമ്മളിപ്പോൾ നമ്മളെ ഭാഷ പഠിച്ചത്, മലയാളം പഠിച്ചത് നമ്മളെ അവിടെ നമ്മളെ മാതൃഭാഷയായിട്ട് നമ്മൾ ആ നാട്ടിൽ കേട്ട് പഠിച്ചാണല്ലോ.
അതെ.
ഇതുപോലെ ഇപ്പോൾ ഒരു ഓൺലൈനിലൂടെ അല്ലെങ്കിൽ മൊബൈലിലൂടെ വീഡിയോ കണ്ടിട്ടൊക്കെ ഒരു പിന്നെ അങ്ങനെ ഒരു ഇതിൽ നിന്ന് ഈ സ്പോക്കൺ അറബിക്ക് കൃത്യമായിട്ട് അതേപോലെ ഉച്ചരിക്കാൻ, അറബികൾ പറയുന്ന പോലെ പറയാൻ സാധ്യമാണോ ശരിക്കും?
അതിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചു കാലം ഒരു അറബി സ്പോക്കൺ അറബിക് പഠിപ്പിക്കുന്ന ഒരു നിലവിലെ കേരളത്തിലുള്ള ഒരു അക്കാഡമിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്നു.
ഉം. ഉം. ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ അതിൽ എനിക്കുള്ള ചില സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, ആ മുസ്ലിങ്ങളായിട്ടുള്ള ഗൾഫിൽ വർക്ക് ചെയ്യുന്ന.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഒരു 3 മാസം മാക്സിമം പോയാൽ 5 മാസം കൊണ്ടൊക്കെ അവർ അറബി ഭാഷ നന്നായിട്ട് സംസാരിക്കും. സ്പോക്കൺ അവർക്ക് എഴുതിയ സാധനം വായിക്കാൻ അറിയില്ല, അറബിയിലെ അക്ഷരങ്ങൾ കാണിച്ചു കൊടുത്താൽ അറിയില്ല, പക്ഷേ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. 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 സംസാരിക്കും. ആ.
ആ ഒരു സാധനം ഈസി ആയിട്ട് നമുക്ക് കിട്ടും.
ഉം.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പഠന രീതി എന്താവണം, ഇതിൻ്റെ എന്താണ് സംഗതി എന്ന് മനസ്സിലാക്കി കൊടുത്താൽ പിന്നെ അതിൽ കയറി പിടിക്കാൻ പറ്റും.
ഉം. ഉം ഉം. ആ.
അപ്പം ഈ സാധനം അറിയാണ്ട് നമ്മൾ കുറേ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
കാര്യമില്ല. ആ ആ ആ.
അപ്പോൾ യൂട്യൂബിലുള്ള വീഡിയോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലുള്ള, ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അറബി ഭാഷയിൽ ഒരു PhD ചെയ്ത ഒരാൾ, അയാൾക്ക് ചിലപ്പം എവിടെയെങ്കിലും നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഒരാൾ വ്ളോഗ് ചെയ്താൽ, ഒരു അറബി വ്ളോഗ് ചെയ്താൽ സ്വാഭാവികമായിട്ട് അറബി മനസ്സിലാവാൻ പ്രയാസമായിരിക്കും.
ഉം. ഉം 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 ഉം. പ്രയാസമാണ്.
പക്ഷേ എന്താണ് അയാൾ പറയുന്നതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് എന്താക്കാം, അയാൾ പറയുന്നപ്പോൾ നമ്മൾ ഉച്ചരിക്കുന്ന സാധനങ്ങൾ സ്പോക്കൺ അറബിക്കിൽ ഇങ്ങനെയാണ് ഉച്ചരിക്കുന്നത് എന്നയാൾക്കറിയെങ്കിൽ ആ ഇതാ വാക്കാണല്ലോ എന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഉം. എന്ന് കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
സ്വാഭാവികമായിട്ട് അത് കിട്ടും. അപ്പം ഈ ഒരു പ്ലാറ്റ്ഫോം അതിൻ്റെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ സുഖമായിട്ട് ലാംഗ്വേജ് നമുക്ക് എന്താക്കാൻ പറ്റും, പിടിക്കാൻ പറ്റും.
ഉം. ഉം. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ ജോലി സാധ്യത അന്വേഷിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഈ സ്പോക്കൺ അറബി.
അതെ, ആ യെസ്.
ഈ മിഡിൽ ഈസ്റ്റിലല്ലാതെ വേറെ ഏത് രാജ്യത്ത് പോയിട്ട് അറബിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അങ്ങനെ അങ്ങനെ ജോലി സാധ്യത
കുറച്ച് ഇപ്പം ചില അറബികൾ പിന്നെ മൈഗ്രേറ്റ് ചെയ്ത ഒരുപാട് രാജ്യങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ അറബി ഭാഷ അറിയുന്ന ജോലി സാധ്യതകളൊക്കെ ഉണ്ട്.
അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അത്ര എന്നാലും പരിമിതമായിരിക്കും.
അതെ, മാക്സിമം ഗൾഫ് റീജിയനാണ് നമുക്ക് കാര്യമായിട്ട് കാണാൻ പറ്റുന്നത്.
പക്ഷേ ആ അതെ അതെ ഓക്കെ. അങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഈ കൊളോക്കിയലാണ്, നമ്മൾ പറഞ്ഞ സ്പോക്കണാണ്. സ്പോക്കൺ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ എല്ലാ കൺട്രീസിലും ഒരേപോലെ ആവുമോ? ആ വലിയ വ്യത്യാസം വരില്ലേ?
അല്ല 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 അല്ല. മിഡിൽ ഈസ്റ്റിൽ പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഗൾഫ് റീജിയൻ, ഗൾഫ് എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട 6 രാജ്യങ്ങൾ, GCC, Saudi അടക്കമുള്ള സൗദി, ഖത്തർ, കുവൈത്തൊക്കെ അല്ലേ, ഈ ഏകദേശം ഈ ഒരു ഭാഗത്ത് സംസാരിക്കുന്ന സ്പോക്കൺ ഏകദേശം എല്ലാ രാജ്യങ്ങളും ഒരു 80% ഒക്കെ സിമിലറാണ്.
GCC. ആ സിമിലറാണ്.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചാൽ ഏകദേശം. പക്ഷെ അത് മാറിയിട്ട് മഗ്‌രിബ്, നമ്മുടെ മൊറോക്കൻ ഏരിയ അല്ലെങ്കിൽ അൾജീരിയ പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് അവരുടെ സ്പോക്കൺ.
മൊറോക്കോയിലേക്ക് അത് ആ സ്പോക്കൺ അറിയുന്ന പഠിച്ച ഒരാൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അവർ സ്പോക്കൺ ശരിക്ക് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞോന്നുണ്ടാവില്ല.
പ്രയാസമായി. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ UAE അല്ലെങ്കിൽ നമ്മുടെ ഗൾഫ് GCC കൺട്രിയിലുള്ള സ്പോക്കൺ പഠിച്ച ഒരാൾക്ക് അങ്ങോട്ട് പോയാൽ ഭയങ്കര പ്രയാസമായിരിക്കും.
അത് പ്രൈസ്.
വെച്ചാൽ അത്രയും ഡിഫറൻസ് ഉണ്ട്.
പക്ഷെ ഫുസ്ഹ കിട്ടും കിട്ടും അല്ലേ?
ആ ഫുസ്ഹ കിട്ടും. ഫുസ്ഹ എന്ന് വെച്ചാൽ ഒന്ന് സ്റ്റാൻഡേർഡ്. അപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ സംസാരിക്കുന്ന ഭാഷ, ഈ ഭാഷ ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്ന പോലെ സംസാരിച്ചാൽ കാസർഗോഡുള്ള ആൾക്ക് തിരിയും, തിരുവനന്തപുരത്തുള്ള ആൾക്ക് തിരിയും.
ആ
നേരെ മറിച്ച് ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ സംസാരിക്കുന്ന മാതിരി മലയാളം സംസാരിച്ചാൽ ചിലപ്പോൾ എന്താവില്ല, തിരുവനന്തപുരത്തുള്ള ആൾക്ക് ചിലപ്പോൾ അത് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും.
അങ്ങനെ തരില്ല. അതേപോലെ ഈ ഒഫീഷ്യൽ ചാനലുകളിലൊക്കെ എല്ലാവർക്കും അറബ് അറിയുന്ന ആ ഒരു രൂപത്തിലായിരിക്കില്ലേ അധികം? എങ്ങനെയാണ്?
ഓൾമോസ്റ്റ് വാർത്താ ചാനലുകൾ, അതുപോലെ തന്നെ ഒഫീഷ്യൽ കാര്യങ്ങൾ മൊത്തം, ഇപ്പോൾ ഗവൺമെൻറ് സാധനങ്ങൾ അല്ലെങ്കിൽ അക്കാഡമിക്സ്, ഇതിലൊക്കെ സംസാരിക്കുന്ന ഏകദേശം ഫുസ എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് ആയിരിക്കും.
അങ്ങനെയൊക്കെ ആയിരിക്കും. ഓക്കെ. ആ ആ
എന്നാൽ അതേ ആളുകൾ വാർത്താ ചാനലിൽ നിന്നും ജസ്റ്റ് അവർ അവതരിപ്പിക്കുന്ന സമയം കഴിഞ്ഞ് സ്ഥലത്ത് പുറത്തേക്ക് ഇറങ്ങിയാൽ അവർ സംസാരിക്കുന്നതായിരിക്കും നേരെ കൊളോക്കിയൽ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വരുന്ന ആളുകൾ നോക്കിയാലും മതി, അറബികളെ നമ്മുടെ നാട്ടിലുള്ള സാധാരണ ജസ്റ്റ് പറയുന്ന കൂട്ടത്തിൽ ജസ്റ്റ് പറയാണ്, നമ്മുടെ നാട്ടിൽ ഒരുപാട് GCC കൺട്രികളിൽ നിന്നും ഒരുപാട് ടൂറിസ്റ്റുകളായിട്ട് വരുന്ന അല്ലെങ്കിൽ മെഡിക്കൽ ടൂറിസമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് കേരളം.
ആ ആ ആ അതെ. കോട്ടക്കലൊക്കെ അല്ലേ?
കോട്ടക്കൽ അല്ലെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ എന്നുവെച്ചാൽ ഒന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാം, അതോടൊപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് വളരെ ചീപ്പായിട്ട് ഇവിടെ കിട്ടും.
ആ ആ അതെ അതെ.
അങ്ങനെ ഒരുപാട് അറബ്സ് വരുന്നുണ്ട്.
ആ ആ
ഈ അറബ്സിനോട് നമുക്ക് സംസാരിക്കണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഫുസ മാത്രം പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന അറബികൾക്ക് ചിലപ്പോൾ ഫുസ അത്രത്തോളം ഫ്ലുവൻ്റ് ആയിരിക്കില്ല.
അറിയില്ല. ആ ആ
അപ്പോൾ അവർക്ക് ഒരു ചെറിയ നെഗറ്റീവ് ഫീലിംഗ് അടിക്കും.
അത് ശരി.
നേരെ മറിച്ച് നമുക്ക് കൊളോക്കിയലും കൂടെ അവർ ഭയങ്കര ഫ്രീ ആയിരിക്കും.
അതെ അതെ അതെ.
അപ്പം ആ ഒരു സാധ്യത ഇവിടെ ടൂറിസം എന്ന് പറഞ്ഞ സാധനം നമ്മുടെ നാട്ടിൽ തന്നെ അറബി ഭാഷ അല്ലെങ്കിൽ സ്പോക്കൺ പഠിക്കുന്ന ആളുകൾക്കുണ്ട്.
ആ അതെ അതെ. അങ്ങനെ ജോലി ചെയ്യുന്ന കുട്ടികളുണ്ട് ഉണ്ട് അല്ലേ?
ഓ, ഒരുപാട് പേരുണ്ട്. പല സ്ഥാപനം ഇപ്പോൾ കൊച്ചിയിലും കോഴിക്കോടൊക്കെയുള്ള പല ടൂറിസം കമ്പനികളിൽ അല്ലെങ്കിൽ
അതൊരു സൈഡായിട്ട് ചെയ്യാം അല്ലേ?
ഹോസ്പിറ്റലുകളിലൊക്കെ വരുന്ന അറബ്സിന് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ കോഴിക്കോടുള്ള പ്രധാനപ്പെട്ട മിംസ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മൈത്ര, ഇങ്ങനത്തെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളൊക്കെ അറബി ഭാഷ സംസാരിക്കുന്ന കുട്ടികൾ
ആ ആ ആ ആ ഹോസ്പിറ്റല് അവിടെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് അങ്ങനെ.
ഹോസ്പിറ്റലിലെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ അത് ശരി. ആ ആ ആ ആ അവരെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നുവെച്ചാൽ അവിടെ വരുന്ന ഹോസ്പിറ്റലിൽ സ്വാഭാവികമായിട്ട് പേഷ്യൻസിനെ കിട്ടണം.
ആ ആ ആ
പേഷ്യൻസ് സ്ഥിരമായിട്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ എന്ത് വേണം?
ആ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം.
അവർക്ക് കംഫർട്ട് കിട്ടണം. അവർക്ക് കംഫർട്ട് ആവണമെങ്കിൽ എന്ത് വേണം?
ആ ആ ആളുകൾ വേണം.
അവരുടെ ഭാഷ സംസാരിക്കുന്ന ആളുകൾ വേണം. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ.
ആ ആ ആ അവർക്ക് ആ ആ ആ
എന്നുവെച്ചാൽ അറബി സ്ത്രീകളുടെ പ്രത്യേകത വെച്ചാൽ അറബി സ്ത്രീകൾ പൊതുവെ പുരുഷന്മാരോട് സംസാരിക്കുന്നത് അന്യപുരുഷന്മാരോട് സംസാരിക്കുന്നതിൽ കുറച്ചുകൂടെ എന്താവും, ലിമിറ്റഡ് ആയിരിക്കും.
ആ അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് സ്ത്രീ ഒരു അറബി സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ അവർ ഭയങ്കര ഫ്രീ ആയിരിക്കും, കംഫർട്ടായിരിക്കും.
ആ ആ അത് ശരി.
അങ്ങനെ സാധ്യതകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്.
അതാണ്. അത് ശരി. പിന്നെ പറഞ്ഞ പോലെ ടൂറിസം ഭാഗവുമായി ബന്ധപ്പെട്ടുള്ളതും.
ടൂറിസം പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം, ഗൾഫിൽ ഇപ്പോൾ ഒരാൾ പോവുകയാണെങ്കിൽ അയാൾക്ക് അറബി ഭാഷ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഗൾഫിൽ പോയിട്ടൊരു 30 വർഷം ഗൾഫിൽ നിന്നൊരാൾ, അയാൾ ഗൾഫിൽ നിന്ന് ഇപ്പോൾ ഒരു ഹൗസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തതാണ്.
അതെ. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അയാൾ സംസാരിക്കുന്ന സ്പോക്കൺ അറബിക്ക് നമ്മൾ ഒരു ബംഗാളി അല്ലെങ്കിൽ ഒരു പിന്നെ അന്യഭാഷ തൊഴിലാളി നമ്മുടെ നാട്ടിൽ വന്നിട്ട് അയാൾ മലയാളം ചിലപ്പോൾ ഒരു 15 വർഷം മലയാളം ശരിക്കും പഠിക്കാതെ 15 വർഷം നിന്ന് മലയാളം സംസാരിക്കുമ്പോൾ നമുക്കെന്ത് ഫീൽ ചെയ്യും?
ഉം. ഉം. ഉം.
അയാൾ മലയാളം അറിയില്ല എന്നുള്ള സാധനം.
അതിൻ്റെ ഒരു ആ ആ ആ ആ
ഇതേ പ്രശ്നം നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിൽ പോകുന്ന ആൾക്കാർക്കുണ്ട്.
ആ ആ ആ
അവർ 15 വർഷം ചിലപ്പോൾ ഗൾഫിൽ നിന്നുണ്ടാവും, അവർ സംസാരിക്കും, ആശയ കമ്മ്യൂണിക്കേഷൻ നടക്കും.
പക്ഷെ അവർ അവിടെ നിന്ന് പറയല്ലോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടല്ലോ അവരിങ്ങനെ സാധാരണ നടക്കും.
ആ കമ്മ്യൂണിക്കേഷൻ നടക്കും. പക്ഷേ ആ ലാംഗ്വേജ് എപ്പോഴായിരിക്കും? അതിന് അറബികൾ തന്നെ പറയുന്ന പേര് അറബിയെ മുക്കസ്സ എന്ന് പറയാം.
ആ,
ബ്രോക്കൺ, സ്പോക്കൺ അല്ല, ബ്രോക്കൺ അറബിക്കാണ്.
ബ്രോക്കൺ അറബിക്ക് എന്ന് പറയും. അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പക്ഷെ ഇവിടെ ആക്സെപ്റ്റ് ആയിക്കോണമെന്നുണ്ടാവില്ല.
ഇല്ല, എന്നുവെച്ചാൽ നമ്മൾ എത്തിപ്പെടുന്ന ജോലിക്കൊക്കെ അത് ഭയങ്കര ഘടകമായിരിക്കും.
ആ, സ്റ്റാൻഡേർഡ് കുറവ് എന്നൊക്കെ ഉള്ള പ്രശ്നമുണ്ട്.
അപ്പോൾ നമ്മളൊരു സ്റ്റാൻഡേർഡ് ഇപ്പോൾ നമുക്ക് അറബി ഭാഷ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റാത്ത ചിലപ്പോൾ എന്താവും, നമ്മൾക്ക് കിട്ടുന്ന പേയ്മെൻറ്റിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ അത് ശരി.
നമ്മൾ ചെയ്യുന്ന അതേ ജോലി നന്നായിട്ട് അറബി ഭാഷ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കെന്താവും, കിട്ടുന്ന പേയ്മെൻറ്റ് കുറച്ചുകൂടെ അധികം നമുക്ക് വാങ്ങാൻ പറ്റും.
ആ ആ അതെ അതെ പറ്റും. അപ്പോൾ ഒരു അറബി അതിൻ്റെ ലിറ്ററേച്ചർ ലാംഗ്വേജ് കൃത്യമായി പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ കൊളോക്കിയൽ ലാംഗ്വേജ് പഠിക്കുന്ന നല്ല അഡ്വാൻറ്റേജ് ആണ്.
ഒരുപാട് അഡ്വാൻറ്റേജാണ്. എന്നുവെച്ചാൽ ഒന്ന്, അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഈ കൊളോക്കിയൽ ലാംഗ്വേജ് പഠിക്കുക എന്നുള്ള സാധനം ഭയങ്കര ഈസിയാണ്.
ഉം.
കാരണം അയാൾക്ക് എന്തറിയാം, അറബി ഭാഷയുടെ റൂട്ട് അറിയാം, അതിലെ ഗ്രാമർ പാർട്ടുകൾ അറിയാം.
ഉം. ഉം.
അതേ സാധനം തന്നെയാണ് എന്താകുന്നത് കുറച്ചുകൂടെ ഈസി ആക്കിയിട്ട് ഉരുട്ടിക്കൂട്ടി വെച്ചത് സ്പോക്കണിൽ.
ഇതറിയുന്ന ഒരു അറബിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാറ്റീവ് പേഴ്സൺ അവർക്ക് എത്രമാത്രം ഇഷ്ടമായിരിക്കും ഇങ്ങനെ ഈ പുറത്തുള്ള ഒരാൾ സാധാരണ കൊളോക്കിയലിന് പുറമെ അവർക്ക് ഇതിൻ്റെ ഇത് അറിയുമ്പോൾ അവർ കുറച്ചുകൂടി ആ ഫുസ അറിയുന്ന അറിയുമ്പോൾ.
ഫുസ്ഹ അറിയുന്ന ഒരുപാട്. ഞാനിപ്പോൾ ഖത്തറിൽ, ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ചു കാലം ഖത്തറിലുണ്ടായിരുന്നു.
ആ. ഉം.
ഞാനിപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഹോസ്പിറ്റലിൽ പോയി.
ഉം.
അപ്പോൾ ഹോസ്പിറ്റലിൽ എനിക്ക് ചെറിയൊരു അസുഖം വന്നിട്ട് പോയതാണ്.
ഉം, ഉം.
അപ്പോൾ അവിടെ കൗണ്ടറിലിരിക്കുന്ന, ഫാർമസിയിലെ കൗണ്ടറിലിരിക്കുന്ന ആളോട് ഞാൻ ഫുസ്ഹയിൽ സംസാരിച്ചു.
ആ ആ.
അയാൾ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയി.
അത് ശരി.
എന്നുവെച്ചാൽ അറബി അറിയാം വെച്ചാൽ അവർ കാണുന്ന നമ്മുടെ പിന്നെ അറബി സംസാരിക്കുന്ന ആളുകൾ വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു പാകിസ്ഥാനോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് പോയിട്ട് മുക്കസ്സറ സംസാരിക്കുന്ന ആളുകളാണ്.
ഉം, ഉം. ആ ആ ആ.
അവരുടെ അടുത്ത് പോയിട്ട് നല്ല നമ്മുടെ ലാംഗ്വേജ് നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ഒരു നോർത്ത് ഇന്ത്യക്കാരനെ കണ്ടാൽ നമുക്ക് എത്രത്തോളം അത് ആകർഷണീയമായിരിക്കും, അതേ സാധനം അവർക്കുണ്ടാവും.
ആ ആ. ആ, അതെ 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 അതെ. ആ ആ.
അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആവും.
ആ ആ ആ.
അത് അവരുടെ ഡീലിങ്ങിലൊക്കെ ഭയങ്കരമായിട്ട് എന്താവും, നമ്മളോടുള്ള ഡീലിങ്ങിലൊക്കെ ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ടാവും.
അത് ശരി.
അത് ഫുസ്ഹയാലും ശരി, കൊളോക്കിയൽ അതിൻ്റെ ശരിയായ രീതിയിൽ സംസാരിക്കുകയാണെങ്കിലും ശരി.
ആ ആ. നമുക്കിനി ഇതിൻ്റെ ജോലി സാധ്യതകളെക്കുറിച്ച് പറഞ്ഞ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാൻ തോന്നുന്നുണ്ട്.
ഓക്കെ, ഓ ഷുവർ.
എത്രമാത്രം ഒരു സ്പോക്കൺ അറബിക്കിന് ഗൾഫിൽ അത് പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം സാധ്യതകളുണ്ടാവും?
ഞാൻ പറയുന്നത് സാധ്യതകൾ ഭയങ്കരമായിട്ട് ഡബിളാവും.
ഉം.
നമ്മൾ സ്പോക്കൺ അറബിക്ക് മാത്രം അറിയാമെന്നതുകൊണ്ട് ഒരാൾക്ക് ജോലി സാധ്യത എന്ന് ഞാൻ പറയുന്നില്ല.
പറയുന്നില്ല. ആ ആ
പക്ഷേ നമ്മളുടെ ഫീൽഡ് എന്താണോ ആ ഫീൽഡിൽ നമുക്കൊരു അഡീഷണൽ ഒരു ലാംഗ്വേജ്, ഒരു ആഡ് ഓൺ എന്നതുപോലെ നമുക്കൊരു അഡീഷണൽ ഒരു ലാംഗ്വേജ് അതിൻ്റെ കൃത്യമായിട്ട് നമുക്കറിയാമെന്നത് നമ്മുടെ പിന്നെ ജോലി സാധ്യതകൾ ഭയങ്കരമായിട്ട് ഇരട്ടിപ്പിക്കും.
ആ ആ അതെ അതെ. ആ ആ അതെ. ഉം. ഉം.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, Middle East for example, Middle East ഇപ്പോൾ നമ്മൾ പോയിട്ട് അവിടെ നമ്മൾ ഡീല് ചെയ്യേണ്ട ആളുകൾ അറബികളാണ്.
ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അവരുടെ ഭാഷയിൽ നമുക്ക് സംസാരിക്കാൻ അറിയാമെന്നത് എന്താവും, ഇപ്പോൾ നമുക്ക് അഡ്വാൻറ്റേജ് ആവും. ഇപ്പോൾ ഞാനൊരാൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ഫീൽഡ് കൊമേഴ്സാണ്.
ഉം, ഉം, ഉം. ഉം.
അദ്ദേഹം പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അറബിക് എക്സ്ട്രാ അഡീഷണലായിട്ട് ചെയ്തതാണ്. അദ്ദേഹം ഗൾഫിലെത്തിയപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചൊരു ജോലി കിട്ടാൻ കാരണം അദ്ദേഹത്തിന് അറബി ഭാഷ സംസാരിക്കാൻ അറിയുമെന്നതാണ്.
അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹം ജോലി ചെയ്യുന്നത് കൊമേഴ്സ് ഫീൽഡിൽ തന്നെയാണ്.
അതെ അതെ.
പക്ഷേ അദ്ദേഹത്തിന് ആ ജോലി കിട്ടാൻ കാരണം എന്താ? അറബി അറിയാം.
അത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളെ പ്രൊഫഷണൽ കോളേജിലൊക്കെ പഠിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർ +1 +2 വരെയൊക്കെ ചിലപ്പോൾ അറബി പഠിച്ചിട്ടുണ്ടാവും.
അതെ അതെ
ഇവർ വിചാരിക്കുന്നത് ഇത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഉപകാരം ഉണ്ടാവില്ല. ഈ ആളുകൾ തന്നെ പിന്നെ ഗൾഫിലേക്ക് പോയിട്ടൊക്കെ ആയിരിക്കും ജോലി ചെയ്യുന്നുണ്ട്.
അതെ,
ശരിക്ക് കേൾക്കുന്ന ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഈ പഠിക്കുന്നത് വെറുതെ ആവില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
വെറുതെ ആവില്ല. അത് എന്ന് വെച്ചാൽ നമ്മളുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം നിലവിൽ കേരളത്തിലുള്ള മലയാളികളുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം ഒന്ന് മിഡിൽ ഈസ്റ്റാണ്.
ഉം. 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 അതെ അതെ.
മിഡിൽ ഈസ്റ്റിൽ അവർ സംസാരിക്കുന്ന ഭാഷ നമുക്കറിയുക എന്നുള്ളത് അവിടെ നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് എന്താവും, അഡ്വാൻറ്റേജ് ആവും.
അഡ്വാൻറ്റേജ് ആണ്.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനൊരു പിന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു, ഒരു അസോസിയേറ്റ് ചെയ്തിരുന്നു.
ഉം. ഉം.
അവിടെ അറബി ഭാഷ പഠിക്കാൻ വരുന്നതിൽ നല്ലൊരു ശതമാനവും വർഷങ്ങളായിട്ട് മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്.
ജോലി ചെയ്യുന്ന ആളുകളാണ്.
അവർക്ക് അവരുടെ കരിയറിൻ്റെ ഭാഗമായിട്ട് അറബി ഭാഷ അറിയണം എന്ന് തോന്നിയപ്പോൾ അവർ ഉള്ള വെച്ചാൽ ജോലി തിരക്കിനിടയിൽ സമയം കണ്ടെത്തിയിട്ട് അറബി ഭാഷ പഠിക്കുകയാണ്. പക്ക ഒരു സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു കോളേജിൽ നിന്ന് പഠിക്കുന്നത് പോലെ
അങ്ങനെ ആളുകൾ കുറേ ആവശ്യപ്പെടുന്നുണ്ട് അവർക്ക്.
ഒരുപാട് ഡിമാൻഡ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നോക്കുക നമ്മൾ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ കൊറോണയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിൽ മാത്രം ഈ സ്പോക്കൺ അറബിക്ക് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ അത്രത്തോളം മുളച്ചു വന്നിട്ടുണ്ട്.
പഠിപ്പിക്കുന്നു. അത് അവർ അത് ആ ഒരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
അത്രയും ആളുകൾക്ക് പഠിക്കാനുള്ള ആളുകളെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നതാണ് ആ ഭാഷ പഠിക്കാൻ അത്രയും സ്കോപ്പ് ഉണ്ട് എന്നൊരു സാധനം മനസ്സിലാക്കി തരുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു അറബി ഭാഷയുടെ അതിൻ്റെ ഒരു സംസാര ഭാഷ, കൊളോക്കിയൽ ലാംഗ്വേജ്, സ്പോക്കൺ അറബിക്ക് നമുക്ക് പറയാം അല്ലേ.
അതെ,
അത് പിന്നെ സ്പോക്കൺ അറബിക്ക് എന്നുള്ളത് മാത്രമല്ല, അതൊരു അഡീഷണലായിട്ട് നമുക്ക് ഒന്നുകൂടി ഉയർച്ച കിട്ടുന്നൊരു സംഗതി.
അഡീഷണലായിട്ട്.
അപ്പോൾ അത് നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വെറുതെ അല്ല, നമ്മൾ അതിൻ്റെ ഒരു ബേസ് പഠിക്കുകയും പുറമെ ഇത് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അതുകൊണ്ടുള്ള സാധ്യതകൾ എല്ലാറ്റിൻ്റെയും അപ്പുറത്തേക്ക് അറബി എന്നുള്ളത് നമ്മളൊരു ഡിവൈൻ ലാംഗ്വേജ് എന്നുള്ള ആ ഉം, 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 ഉം,
അതെ, ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളോടൊക്കെ, ഇത് കേൾക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും, വിദ്യാർത്ഥികളോടൊക്കെ പറയുന്നത് നിങ്ങൾ പഠിക്കുന്ന ലാംഗ്വേജ് നിങ്ങളൊരു മറ്റു വിഷയങ്ങളെപ്പോലെ അറബി ഭാഷയും പഠിക്കാൻ പരീക്ഷയ്ക്ക് പാസ്സാവാനുള്ള ഒരു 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 പേപ്പർ മാത്രമായിട്ട് കാണാതെ അതിനൊരു ലാംഗ്വേജായിട്ട് കാണുകയും ആ ലാംഗ്വേജ് നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും നമുക്ക് ഉപകാരപ്പെടും എന്ന രീതിയിൽ അത് പഠിക്കുക എന്നൊരു സാധനമാണ് എനിക്ക് ഉപദേശിക്കാൻ.
ഉം, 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 ഉം. കാണരുത്. ഉം, ഉം. അതെ അതെ. അപ്പോൾ രണ്ട് നിലക്കും നമുക്ക് ഒന്ന് നമ്മൾ നിർബന്ധിതമായിട്ട് പഠിക്കുന്നുണ്ട്, അത് പഠിക്കണം.
അതെ,
അപ്പോൾ അതും മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്കും നമ്മുടെ ലൈഫ് എൻഡ് മുതൽ വരെ നമുക്കത് ഉപകാരപ്പെടാവുന്ന ഒരു ഭാഷയാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഗുണമുണ്ടാവും. ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ നമ്മുടെ കൂടെ സംസാരിച്ചിട്ടുള്ള ഡോക്ടർ ഷൗക്കത്തിൽ സാറിന് ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു.
thank you.
അടുത്ത എപ്പിസോഡിൽ അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.